മലയാളികളെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടാണ് നവാസിന്റെ വിയോഗ വാർത്ത വന്നത്. പുതിയ സിനിമയുടെ അവസാന ഷെഡ്യൂളും കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങാനിരിക്കവെയായിരുന്നു നവാസിന്റെ ഈ വിയോഗം. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രിയ പത്നിയായ രഹനക്കും വാർത്ത എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ കഴിയുക? നവാസിന്റെ വിയോഗത്തിന് മുമ്പ് ഒരു ഇന്റർവ്യൂ ചെയ്തിരുന്നു. നവാസിന്റെ ഭാര്യയുമായിട്ടായിരുന്നു ആ ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിൽ അറം പറ്റിയ വാക്കുപോലെയായിരുന്നു അന്ന് നവാസിന്റെ ഭാര്യയായ രഹന അന്ന് ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ഒരു വാക്ക് നമുക്ക് കണ്ണീരോടെ അല്ലാതെ കാണുവാൻ കഴിയുകയില്ല.
അത് ഉറപ്പായ കാര്യമാണെന്നാണ് പറയാൻ പറ്റുള്ളൂ.
അന്ന് സാരില്ല, പറയ്.
എനിക്ക് നവാസ്കില്ലാതെ ജീവിക്കാൻ പറ്റൂല.
അയ്യോ,
മതി.
എന്താ നിങ്ങൾ തമ്മിൽ വഴക്കധികം ഉണ്ടാവാറുണ്ടോ? ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
അങ്ങനത്തെ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളുടെ ഈ പഠിത്തത്തിനായിട്ട് കുട്ടികളുടെ ഇടയിൽ വരുമ്പോഴുള്ള പ്രശ്നങ്ങൾ.
പത്തേ കാര്യത്തില് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
കാര്യം
ഇവരുടെ വാക്കുകൾ കേട്ടാൽ തന്നെ മനസ്സിലാവും ഇവർ എത്രമാത്രം സ്നേഹിച്ചാണ് ജീവിച്ചിരുന്നതെന്ന്.
കുട്ടികൾ വാ.
ആകാശം നിറയെ എന്ന സിനിമയിൽ അഭിനയിച്ചാണ് രഹനയും നവാസും വിവാഹം കഴിച്ചത്. സിനിമയിൽ ഇവർ ഒരുമിച്ചായിരുന്നു ഇവർ അഭിനയിച്ചിരുന്നത്. പിന്നീട് കല്യാണം കഴിഞ്ഞപ്പോൾ രഹന അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ഇവരും ഒരുമിച്ച് നവാസിന്റെ കൂടെ അവസാനമായി അഭിനയിച്ച ചിത്രമായിരുന്നു പുതുതായി റിലീസ് ചെയ്ത ഇഴ എന്ന ചിത്രം. പതിവ് പോലെ കളിയും ചിരിയുമൊക്കെയായിരുന്നു ലൊക്കേഷനിലും. നവാസ് എപ്പോഴും സന്തോഷവാനായിരുന്നു. രാവിലെ തൊട്ട് 5:30 വരെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു നവാസ്. എല്ലാവരോടും കളിച്ചും ചിരിച്ചും അങ്ങനെയൊക്കെയാണ് റൂമിലേക്ക് മടങ്ങിയതെന്ന് നവാസിന്റെ സുഹൃത്തുക്കൾ പറയുകയുണ്ടായി. സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞ് വെള്ളിയാഴ്ച വീട്ടിലേക്ക് മടങ്ങണമെന്നായിരുന്നു നവാസിന്റെ തീരുമാനം. വൈകിട്ട് 6 മണിയോടെ ഹോട്ടലിൽ എത്തിയെന്നാണ് ഹോട്ടൽ ഉടമ പറഞ്ഞത്. 8 മണിയോടെ റൂം ചെക്കൗട്ട് ചെയ്യുമെന്നായിരുന്നു നവാസ് ഹോട്ടൽ ഉടമയോട് പറഞ്ഞിരുന്നത്. 8 മണി കഴിഞ്ഞിട്ടും 9 മണിയായിട്ടും നവാസിന്റെ കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകരൊക്കെ പോയി കഴിഞ്ഞിട്ടും നവാസിനെ കാണാതെ ആയപ്പോൾ ഹോട്ടലിലെ ആളുകൾ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചിട്ടും എടുക്കാതെ കണ്ടപ്പോൾ റൂമിൽ ചെന്ന് ബെല്ലടിച്ചപ്പോഴും ഒന്നും കാണാത്തത് കണ്ടപ്പോൾ ഡോറ് ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കി. പിന്നീട് ഡോറ് ലോക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഡോറ് തുറന്നു നോക്കിയപ്പോഴാണ് നവാസ് കട്ടിലിനരികിൽ വീണ് കിടക്കുന്നത് കണ്ടത്. പിന്നീട് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. തോർത്തുമൊക്കെ കട്ടിലിന്റെ മുകളിൽ വെച്ചതായി ഹോട്ടൽ ഉടമ പറയുകയുണ്ടായി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് നവാസിന് അനക്കമുണ്ടായിരുന്നു. പിന്നീട് 9 മണിയോടെയാണ് നവാസിന്റെ വിയോഗമുണ്ടായത്.
നവാസിന്റെ വിയോഗം ഇപ്പോഴും ഭാര്യയായ രഹനയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ദമ്പതികൾക്ക് 3 കുട്ടികളുണ്ട്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് ഇവർ. വളരെ സന്തോഷകരമായി ജീവിതം നയിച്ചവർ. സിനിമാ ലോകത്ത് കളുടെ കാലത്ത് എല്ലാവർക്കും മാതൃകയാണ് ഇരുവരുടെയും ജീവിതം.
ഡൈവേഴ്സ്
നവാസിന്റെ മൂത്ത മകൾ ഡിഗ്രിക്ക് പഠിക്കുകയാണ്.
ഡ്രൈവർ
ചെറിയ ക്ലാസ്സുകളിലാണ്. കുറച്ച് ദിവസം ഷൂട്ടിംഗ് ബ്രേക്കാണ്, ഞാൻ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് ഭാര്യയോട് വിളിച്ചു പറഞ്ഞിരുന്നു നവാസ്. ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് 1 മണിക്കൂർ മാത്രമാണ് നവാസിന്റെ വീട്ടിലേക്കുള്ള ദൂരം. അതുകൊണ്ട് തന്നെ 2 ദിവസം വീട്ടിൽ താമസിച്ച് തിരിച്ചു വരാമെന്നായിരുന്നു നവാസിന്റെ തീരുമാനം.
എന്തായാലും.
വിധി ഇങ്ങനെയായി. നവാസിന്റെ വിയോഗം വളരെ സങ്കടപ്പെട്ടാണ് രഹനയെ അറിയിച്ചത്.